ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് കഴിക്കാനുള്ള മരുന്നും വായിക്കാനുള്ള പുസ്തകവും അയച്ചു കൊടുത്ത SFI. SFI Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഞാൻ ഡിപ്രഷനിലാണ്, ഉറക്കമില്ല എന്ന രാഹുലിന്റെ ശബ്ദ സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.
ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ പരിഹസിച്ച് SFI. താൻ ഡിപ്രഷനിലാണെന്നും മരുന്ന് കഴിച്ചാണ് ഉറങ്ങുന്നതെന്നും രാഹുലിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് SFI പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വായിക്കാനുള്ള പുസ്തകവും കഴിക്കാനുള്ള മരുന്നും രാഹുലിന് അയച്ചുകൊടുത്തായിരുന്നു SFIയുടെ പ്രതിഷേധം.
SFI ഇത്തരത്തിലൊരു ക്യാമ്പയിനിങ് എടുത്തത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി രാഹുൽ മാങ്കൂട്ടത്തെ വെള്ളപൂശുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും എല്ലാം ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിൻ്റെ ഒരേ വേവ് ലെങ്ത്തുള്ള മനുഷ്യന്മാരാണെന്ന് തോന്നുന്നത്, രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തെ വെള്ളപൂശുന്നതിന് വേണ്ടി ഇറക്കിയിട്ടുള്ള ഒരു വീഡിയോയും അതിൽ രാഹുൽ പറയുന്ന ഒരു ഓഡിയോയും കേൾക്കാൻ ഇടയുണ്ടായി. എന്താണ്, വലിയ ഡിപ്രഷനിലാണ് ഇരിക്കുന്നത്, പാരസെറ്റാമോളും സിട്രസിനുമാണ് ഡിപ്രഷൻ വരുന്ന സമയത്ത് കഴിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പാരസെറ്റാമോളും സിട്രസിനും അതോടൊപ്പം വെറുതെ ഇരിക്കുകയാണ്, മറ്റു പണികളൊന്നുമില്ലാതെ വെറുതെ ഇരിക്കുന്ന ഘട്ടത്തിൽ നല്ല പുസ്തകങ്ങൾ വായിക്കുന്നത് നല്ലതാണ് എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ കൂടി ഭാഗമായി ഓഷോയുടെ സ്ത്രീ എന്ന് പറയുന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിനകത്ത് മാതൃത്വം, കുടുംബം, വിവാഹം, ജനനനിയന്ത്രണം, സ്ത്രീബന്ധങ്ങൾ എന്നിവയെക്കുറിച്ചിട്ടുള്ള ഓഷോയുടെ കാഴ്ചപ്പാട് വെളിപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ്. ആ പുസ്തകം രാഹുൽ മാങ്കൂട്ടം വായിക്കണം എന്നുള്ളതാണ്.
പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ എത്തിയാണ് മരുന്നും പുസ്തകവും SFI അയച്ചുകൊടുത്തത്. SFI Palakkad ജില്ലാ secretary S Vipin, president V V Abhishek, Abin Yakkara, PB Nikhil എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. Kairali News, Palakkad.